അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഷെയർ ചെയ്യുന്നത് സൂറത്തു തൗബ 30, 31 ആയത്തുകളുടെ തഫ്സീർ റാസിയിൽ വന്നിട്ടുള്ള ചില വിവരണങ്ങളാണ്. ഇതിൽ പ്രധാനമായിട്ടും പറയുന്ന രണ്ട് കാര്യങ്ങൾ, പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും ചില പണ്ഡിതാഭിപ്രായങ്ങളെ അന്ധമായി അനുകരിക്കുന്നത് തൻ്റെ ഷെയ്ഖ് ശക്തമായി വിമർശിച്ചു എന്ന് റാസി റഹ്മത്തുള്ളാഹി വ്യക്തമാക്കുന്നു. മറ്റൊരു കാര്യം, ഇലാഹ് ആണെന്ന് വിശ്വാസമില്ലാതെയാണെങ്കിലും പണ്ഡിത പുരോഹിതന്മാരെ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കെതിരെ അനുസരിക്കുന്നതും അവരെ റബ്ബുകളാക്കലും ഷിർക്കുമാണെന്ന് റാസി റഹ്മത്തുള്ളാഹി വിശദീകരിക്കുന്നു. ആയത്തുകൾ ആദ്യം ശ്രദ്ധിക്കാം. أعوذ بالله من الشيطان الرجيم. وقالت اليهود عزير ابن الله وقالت النصارى المسيح ابن الله ذلك قولهم بأفواههم يضاهئون قول الذين كفروا من قبل قاتلهم الله أنى يؤفكون اتخذوا أحبارهم ورهبانهم أربابا من دون الله والمسيح ابن مريم وما أمروا إلا ليعبدوا إلها واحدا لا إله إلا هو سبحانه عما يشركون. وقالت اليهود, യഹൂദികൾ പറഞ്ഞു, ഉസൈറുൻ ഇബ്നുല്ലാഹ്, ഉസൈർ അല്ലാഹുവിന്റെ പുത്രനാണ്. വഖാലത്ത് നസാറ, നസാറാക്കൾ ക്രിസ്ത്യാനികൾ പറഞ്ഞു, അൽ മസീഹ് ഇബ്നുല്ലാഹ്, മസീഹ് ഈസാ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ പുത്രനാണെന്ന്. ദാലിക ഖൗലുഹും ബിഅഫ്വാഹിഹിം, അത് അവരുടെ വായകൾ കൊണ്ടുള്ള സംസാരം, വർത്താനം മാത്രമാണ്. യുദാഹിഊന ഖൗലല്ലദീന കഫറു മിൻ ഖബൽ, മുമ്പ് നിഷേധിച്ചവരുടെ വാക്ക് അവർ അനുകരിച്ചതാ. ഖാതലഹുമുല്ലാഹ്, അല്ലാഹു അവർ ശപിച്ചിരിക്കുന്നു. അന്നാ യുഫകൂൻ, എങ്ങനെയാണ് അവർ തെറ്റിക്കപ്പെടുന്നത് എന്ന്. ഇത്തഖദൂ, അവർ ആക്കിയിരിക്കുന്നു, അഹ്ബാറഹും വറുഹ്ബാനഹും, അവരുടെ പണ്ഡിത പുരോഹിതന്മാരെ അർബാബൻ, റബ്ബുകളാക്കിയിരിക്കുന്നു, മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ. വൽ മസീഹ ഇബ്ന മറിയമ, മറിയമിന്റെ പുത്രൻ മസീഹ് അലൈഹിസ്സലാമിനെയും. വമാ ഉമിറു, അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇല്ലാ ലിയഅബുദു ഇലാഹൻ വാഹിദ, ഒരേ ഒരു ഇലാഹിനെ ഇബാദത്ത് ചെയ്യാൻ അല്ലാതെ. ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ഒരു ഇലാഹുമില്ല. സുബ്ഹാനഹ, അവൻ പരിശുദ്ധനാണ്. അമ്മാ യുശ്രികൂൻ, അവർ ശിർക്ക് വെക്കുന്നതിൽ നിന്നൊക്കെ അവൻ പരിശുദ്ധനാണ് എന്ന്. ഇനി റാസി റഹിമഹുല്ലാ തഫ്സീറിൽ മഫാത്തിഹുൽ ഗൈബിൽ പറയാണ്, അൽ മസ്അലത്തു സാനിയ എന്ന് പറഞ്ഞിട്ട്, അല്ല കസറൂന മിനൽ മുഫസ്സിരീന ഖാലു, അധിക മുഫസ്സിറുകളും പറഞ്ഞു, ലൈസൽ മുറാദു മിനൽ അർബാബി അന്നഹും ഇഅ്തഖദു ഫിഹിം അന്നഹും ആലിഹത്തുൽ ആലം. ഇവിടെ അർബാബ് എന്ന് പറഞ്ഞേ, അതായത് യഹൂദി നസാറാക്കൾ അവരുടെ പണ്ഡിത പുരോഹിതന്മാരെ റബ്ബുകളാക്കി എന്ന് പറഞ്ഞേ, അവരെ ലോകത്തിന്റെ ഇലാഹുകളാക്കി എന്നവർ വിശ്വസിച്ചു എന്നതിനർത്ഥമല്ല, അതല്ല ഉദ്ദേശിക്കുന്നത് എന്നാണ് അധിക പണ്ഡിതന്മാരും പറഞ്ഞത്. ബലിൽ മുറാദ്, പക്ഷെ ഉദ്ദേശം അന്നഹും അതാഊഹും, അവർ അവരുടെ പണ്ഡിത പുരോഹിതന്മാരെ അനുസരിച്ചു. ഫി അവാമിരിഹിം നവാഹിഹിം, അവരുടെ കൽപ്പനാ നിരോധനങ്ങളിൽ. നുഖില, നഖൽ ചെയ്യപ്പെട്ടിരിക്കുന്നു, പ്രമാണത്തിൽ വന്നിട്ടുണ്ട്. അന്ന അദിയ ബിൻ ഹാത്തിം കാന നസ്റാനിയൻ, അദിയ ബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു അദ്ദേഹം ആദ്യം നസ്രാനിയായിരുന്നു. ഫന്തഹ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹു യഖറഉ സൂറത ബറാഅത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബറാഅത്ത് സൂറത്ത് ഓതിക്കൊണ്ടിരിക്കുക നബിയുടെ അടുത്തേക്ക് അദ്ദേഹം വന്നു. ഫവസല ഇലാ ഹാദിഹിൽ ആയ, അപ്പോൾ നമ്മൾ ഈ പരാമർശിച്ച ഈ ആയത്തിന്റെ അടുത്തെത്തി. ഖാല, അപ്പോൾ അദീ ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ സ്വഹാബി പറയാണ്, ഞാൻ ചോദിച്ചു, ലസ്നാ നഅബുദുഹും, ഞങ്ങൾ അവരെ ആരാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നസാറാക്കളിൽപ്പെട്ട ആളായിരുന്നല്ലോ. അപ്പോൾ ഈ ആയത്ത് പറഞ്ഞപ്പോ യഹൂദി നസാറാക്കൾ അവരുടെ പണ്ഡിത പുരോഹിതന്മാരെ റബ്ബുകളാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരെ ആരാധിക്കുന്നില്ലല്ലോ എന്ന് നബിയോട് അദ്ദേഹം പറഞ്ഞു. അദീ ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു ഫഖാൽ, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈസ യുഹർരിമൂന മാ അഹല്ലല്ലാഹ്, അള്ളാഹു ഹലാലാക്കിയതിനെ അവർ നിങ്ങളുടെ പണ്ഡിത പുരോഹിതന്മാർ എന്ന് പറഞ്ഞാൽ അന്ന് അദ്ദേഹം നസാറായിരുന്ന കാലത്തുള്ള കാര്യമാണ് പറഞ്ഞത്, ഹറാമാക്കുന്നില്ലേ? ഫതുഹർരിമൂനഹു, എന്നിട്ട് നിങ്ങൾ അതിനെ ഹറാമാക്കുന്നില്ലേ? അള്ളാഹു ഹലാലാക്കിയതിനെ പണ്ഡിതന്മാർ ഹറാമെന്ന് പറയുമ്പോൾ നിങ്ങളും ഹറാമ് ആക്കുന്നില്ലേ? വയുഹില്ലൂന, അവർ ഹലാലാക്കുന്നില്ലേ? മാ ഹറമല്ലാഹ്, അവർ അള്ളാഹു ഹറാമാക്കിയതിനെ, അള്ളാഹു ഹറാമാക്കിയതിനെ യഹൂദി നസറാക്കുള്ള പണ്ഡിത പുരോഹിതന്മാർ ഹലാലാക്കുന്നു. ഫതസ്തഹില്ലൂനഹു, അപ്പൊ നിങ്ങളും എന്ത് ചെയ്യുന്നു, അതിനെ ഹലാലാക്കുന്നില്ലേ? ഫഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു ബല, അത് ഞങ്ങളുടെ സമൂഹത്തിലുണ്ടായിരുന്നു. ഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഫതിൽക ഇബാദത്തുഹും, അത് അവർക്കുള്ള ഇബാദത്താണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഇലാഹ് ലോകത്തിന്റെ ഇലാഹാണെന്ന് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും പണ്ഡിത പുരോഹിതന്മാരെ അള്ളാഹുവിന്റെ നിയമങ്ങൾക്കെതിരെ, അതായത് അള്ളാഹു ഹറാമാക്കിയതിനെ ഹലാലാക്കുകയോ അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കുകയോ ചെയ്താൽ അവിടെ അവർക്കുള്ള ഇബാദത്തായി അത് എന്നാണ്. അള്ളാഹു അല്ലാത്തവരെ അള്ളാഹുവിന്റെ നിയമങ്ങൾക്കെതിരെ അനുസരിച്ചാൽ അവർക്കുള്ള ഇബാദത്താണ് അത് എന്നാണ്. അതുകൊണ്ടാണ് അവർ പണ്ഡിത പുരോഹിതന്മാരെ റബ്ബുകളാക്കിയത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഇനി തുടർന്ന് പറയണം, വഖാല റബി എന്നിവർ പറഞ്ഞു, ഖുൽതു ലി അബിൽ ആലിയ, ഞാൻ അബുൽ ആലിയോട് ചോദിച്ചു, കൈഫ കാനത്ത് തിൽക റുബൂബിയത്തു ഫീ ബനി ഇസ്രായീൽ, ബനി ഇസ്രായേലിലെ ആ റുബൂബിയത്ത് ഏത് രൂപത്തിലായിരുന്നു? അള്ളാഹുവിനെ കൂടാതെ അവരുടെ പണ്ഡിത പുരോഹിതന്മാരെ റബ്ബുകളാക്കി എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, അത് എന്ത് തരത്തിലെ റുബൂബിയത്തായിരുന്നു? ഫഖാൽ, അപ്പൊ അബുൽ ആലിയ പറഞ്ഞു, ഇന്നഹും റുബ്ബമാ വജദു ഫി കിതാബില്ലാഹി, അവർ ചിലപ്പോൾ അള്ളാഹുവിന്റെ കിതാബിൽ കാണും മാ യുഖാലിഫു അഖ്വാലൽ അഹ്ബാരി വർ റുഹ്ബാൻ, അവരുടെ പണ്ഡിത പുരോഹിതന്മാരുടെ വാക്കുകൾക്ക് എതിരായത്, അവരുടെ അഭിപ്രായങ്ങൾക്ക് എതിരായത് കിതാബിൽ കാണും.
അവരുടെ വിശുദ്ധ വേദത്തിൽ തൗറാത്തിൽ ഇഞ്ചിലൊക്കെ. ഫകാനു യഖുദൂന ബി അഖ്വാലിഹിം, അപ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ അവർ സ്വീകരിക്കും. വമാ കാനു യഖ്ബലൂന ഹുക്മ കിതാബില്ലാഹി തആല, അപ്പോൾ അള്ളാഹുവിന്റെ കിതാബിലെ ഹുക്മിനെ അവർ സ്വീകരിക്കൂല. ഖാല ശൈഖുനാ മൗലാന, എന്നിട്ട് തുടർന്ന് റാസി റഹിമഹുല്ലാഹ് പറയാണ്, നമ്മുടെ ഷെയ്ഖ് നമ്മുടെ മൗലാന പറഞ്ഞു, ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ വൽ മുജ്തഹിദീൻ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞിട്ട്, അതായത് റാസി റഹിമഹുല്ലാഹ് അവരുടെ ഗുരു പറഞ്ഞു എന്ന് പറയുന്നത്, ഖദ് ഷാഹത്തു ജമാഅത്തൻ മിൻ മുഖല്ലദത്തിൽ ഫുഖഹായി, ഫുഖഹാക്കളെ തഖ്ലീദ് ചെയ്യുന്ന ഒരു സംഘം ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, സാക്ഷിയായിട്ടുണ്ട്. ഖറഅതു അലൈഹിം ആയാത്തിൻ കസീറത്തൻ മിൻ കിതാബില്ലാഹി തആല ഫീ ബഅദിൽ മസായിൽ, ചില മസ്അലകളിൽ അള്ളാഹുവിന്റെ കിതാബിൽ നിന്നുള്ള ധാരാളം ആയത്തുകൾ ഞാൻ അവർക്ക് ഓതിക്കൊടുത്തു. വക്കാനത്ത് മദാഹിബുഹും ബി ഖിലാഫി തിൽക്കൽ ആയാത്തി, എന്നാൽ ആ ആയത്തുകൾക്കെതിരാണ് അവരുടെ മദ്ഹബുകൾ. ഫലം യഖ്ബലു തിൽക്കൽ ആയാത്ത്, അപ്പോൾ ആ ആയത്തുകൾ അവർ സ്വീകരിച്ചില്ല. വലം യൽതഫിതു ഇലൈഹ, അതിലേക്ക് അവർ തിരിഞ്ഞേ നോക്കിയില്ല. വബഖു യൻദുറൂന ഇലൈക്കൽ മുതഅജ്ജിബ്, മുതഅജ്ജിബ് അജബുള്ള ആളെ പോലെ, അജബുള്ളവരെ പോലെ അത്ഭുത സ്തബ്ധരായിക്കൊണ്ട് അവരെന്നെ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ ഉദ്ദേശിക്കുന്നത് കൈഫ യുംകിനുൽ അമലു ബി ളവാഹിരി ഹാദിഹിൽ ആയാത്ത്, അവരുടെ ന്യായം എന്താണ്? ഈ ആയത്തുകളുടെ പ്രത്യക്ഷാർത്ഥ അർത്ഥപ്രകാരം എങ്ങനെ അമല് ചെയ്യാൻ പറ്റും? മാ അന്ന റിവായത്താൻ സലഫിന വറദത്താൻ ഖിലാഫിഹ, ഇതിനെതിരായിട്ട് നമ്മുടെ സലഫുകളിൽ നിന്ന്, നമ്മുടെ പൂർവ്വഗാമികളിൽ നിന്ന് ഇങ്ങനെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടല്ലോ. വലൗ തഅമ്മൽത ഹഖ തഅബ്ബുലി, നീ വേണ്ട വിധത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ വജത്ത ഹാദ ദാ, ഈ രോഗത്തെ നിനക്ക് കാണാം. സാരിയൻ ഫി ഉറൂഖിൽ അക്സരീന മിൻ അഹ്ലി ദുനിയ, ദുനിയാവില് അധികം ആൾക്കാരുടെ ഞരമ്പുകളിൽ കൂടെ ഇത് ഓടുന്നതായിട്ട് നിനക്ക് കാണാൻ പറ്റും എന്ന്. ഇനി ഫഇൻ ഖീല, ഇനി പറയപ്പെട്ടാൽ, ചോദിക്കപ്പെട്ടാൽ ഒരു സംശയം, ഇന്നഹു തആല ലമ്മ കഫറഹും ബിസബബി അന്നഹും അതാഉ അൽ അഹ്ബാറ വൽ റുഹ്ബാന, അവർ ഇസ്രായേലിയർ അവരുടെ പണ്ഡിത പുരോഹിതന്മാരെ അനുസരിച്ചത് കൊണ്ട്, അതായത് അള്ളാഹുവിന്റെ നിയമങ്ങൾക്കെതിരെ അനുസരിച്ചത് കൊണ്ട് അത് കാരണമായിട്ടാണ് അള്ളാഹു അവരെ കാഫിറാക്കിയത്. അവർ ഷിർക്ക് ചെയ്തു എന്നല്ല പറഞ്ഞത്, അത് അവർക്കുള്ള ഇബാദത്തായി ചെയ്തു എന്നുള്ളതല്ലേ പറഞ്ഞത്. അപ്പോ അങ്ങനെ പറയുമ്പോൾ ഫൽ ഫാസിഖു, ഫാസിഖ് അതായത് അധർമ്മിയായിട്ടുള്ള ആള്, വിശ്വാസമുണ്ട് പക്ഷെ അധർമ്മം പ്രവർത്തിക്കുന്നു. യുത്തിയോ ഷെയ്ത്താന, അവൻ ഷെയ്ത്താന അനുസരിക്കുന്നില്ലേ? ഫ വജബൽ ഹുക്മു ബി കുഫ്രി, അങ്ങനെയാണെങ്കിൽ ഫാസിഖ് പാപി അവന് കുഫ്ർ വിധിക്കണ്ടേ, നിർബന്ധമല്ലേ അത് എന്ന്. കമാഹുവ ഖൗലുൽ ഖവാരിജ്, ഖവാരിജുകളുടെ അഭിപ്രായം പോലെ. വൽ ജവാബ്, അതിനുള്ള മറുപടി ഇതാണ്. അന്നൽ ഫാസിഖ നിശ്ചയം അധർമ്മി ഫിസ്ക് ചെയ്യുന്ന തമ്മാടി, വഇൻകാന യഖ്ബലു ദഅവത ശൈത്താൻ, ശൈത്താന്റെ ദഅവത്ത് അവൻ സ്വീകരിക്കുന്നെങ്കിലും ഇല്ലാ അന്നഹു ലാ യുഅല്ലിമുഹു ലാകിൻ യൽഅൻഹു, ഈ ശൈത്താന്റെ വലയിൽപ്പെട്ടിട്ട് അതിന് വശംവദനായിക്കൊണ്ട് അവൻ അവന്റെ ദേഹേച്ഛകൾക്ക് അടിമപ്പെട്ടുകൊണ്ട് പിന്നെ ആ ശൈത്താൻ അധർമ്മം അല്ലെങ്കിൽ തെറ്റ് തിന്മ പ്രവർത്തിക്കുന്നെങ്കിലും അവൻ ഷെയ്ത്താൻ എന്ത് ചെയ്യുന്നില്ല, തഅ്ളീം ചെയ്യുന്നില്ല, ആദരിക്കുന്നില്ല. ലാക്കിൻ യൽഅൻഹു, മാത്രല്ല ഒരു തിന്മ ചെയ്താൽ അവൻ ഷെയ്ത്താനെ ശപിക്കുക, ഷെയ്ത്താനെ വലയപ്പെട്ടിട്ടാണ് ഞാൻ ചെയ്തതെന്ന്. യസ്തഖിഫു ബിഹി, അവനെ നിന്ദ്യനാക്കുകയും ചെയ്യും. അമ്മ ഉലായിക്കൽ അത്ബാഉ, എന്നാൽ ഈ പണ്ഡിത പുരോഹിതന്മാർ, അള്ളാഹുവിന്റെ നിയമങ്ങൾക്കെതിരെ പറയുന്ന പണ്ഡിത പുരോഹിതന്മാരുണ്ടല്ലോ, അവരുടെ അത്ബാ, അവരെ പിൻപറ്റുന്ന അനുയായികൾ, കാനു യഖ്ബലൂന ഖൗലൽ അഹ്ബാരി വർ റുഹ്ബാനി, അവർ പണ്ഡിത പുരോഹിതന്മാരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദുമൂനഹും, അവരെ ആദരിക്കുകയും ചെയ്യുന്നു. ഫളഹറ ഫർഖ്, അതാണ് വ്യത്യാസം. അപ്പൊ വ്യത്യാസം വ്യക്തമായല്ലോ. പണ്ഡിത പുരോഹിതന്മാരെ യഹൂദി നസാറാക്കൾ അവരുടെ റബ്ബുകളാക്കി എന്ന് പറഞ്ഞല്ലോ. അതിന്റെ മറ്റൊരു ആശയം വൽ ഖൗലുസ്ഥാനി, രണ്ടാമത്തെ ഒരു ആശയം പറയാണ് ഫി തഫ്സീരി ഹാദിഹി റുബൂബിയത്തി, ഈ റബ്ബുകളാക്കുക എന്നതിന്റെ തഫ്സീർ അന്നൽ ജുഹാല വൽ ഹശ്വിയ്യത, ജാഹിലീങ്ങൾ പാമരന്മാരും അതേപോലെ യുക്തിഹീനരുമായിട്ടുള്ള ആളുകൾ, ഇതാ ബാലഹു ഫി തഅലീമി ശൈഖിഹിം വ ഖുദ്വതിഹിം, അവരുടെ ഷെയ്ഖിനെ അല്ലെങ്കിൽ അവരുടെ റോൾ മോഡലായിട്ട് അവർ കാണുന്ന ഖുദ്വത്തിനെ, അവരുടെ ഷെയ്ഖന്മാരെ അവർ തഅലീം ആദരിക്കുന്ന വിഷയത്തിൽ മുബാലഗത്ത് എക്സാജറേറ്റ് ചെയ്താൽ, അമിതമായി പോയാൽ അവരെന്ത് ചെയ്യും? ഫഖദ് യമീലു തബഉഹും ഇലൽ ഖൗലി ബിൽ ഹുലൂലി വൽ ഇത്തിഹാദ്, ഹുലൂൽ ഇത്തിഹാദ് അതായത് അദ്വൈത സിദ്ധാന്തം, അങ്ങനത്തെ വാദങ്ങളിലേക്കൊക്കെ അവരുടെ പ്രകൃതി ചായും. വദാലിക ശൈഖു ഇദാ കാന ത്വാലിബൻ ലിദ്ദുന്യ ബഈദൻ അനിദ്ദീനി, ആ ഷെയ്ഖാകട്ടെ ദീനിൽ നിന്ന് അകന്നവനും ദുനിയാവ് കൊതിക്കുന്നവനുമാണ് തേടുന്നവനുമാണ് എങ്കിൽ, ഐഹിക വിഭവങ്ങൾ തേടുന്നവനാണെങ്കിൽ, ഫഖദ് യുൽഖി ഇലൈഹിം അന്നൽ അംറ കമാ യഖൂലൂന വയഅ്തഖിദൂന, അവർ വിശ്വസിക്കുന്നതും പറയുന്നതും പോലെയാണ് കാര്യങ്ങൾ എന്ന് അത്തരം ഷെയ്ഖുമാര് അവരോട് പറയും. വശാഹത്തു ബഅദൽ മുസവ്വിരീന മിമ്മൻ കാന ബഈദൻ അനിദ്ദീനി, ദീനിൽ നിന്ന് വളരെ അകന്ന ചില മുസവ്വിരീങ്ങളെ, വ്യാജന്മാരെ ഞാൻ സാക്ഷിയായിട്ടുണ്ട്, അവരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാന യഅ്മുറു അത്ബാഅഹു വസഹാബഹു ബി അൻ യസ്ജുദു ലഹു, അത്തരം ഷെയ്ഖുമാര് അവരുടെ ഫോളോവേഴ്സിന്, അനുയായികളെ അവർക്ക് സുജൂദ് ചെയ്യാൻ പറയുന്നു. വക്കാന യഖൂലു ലഹും, അവർ അവരോട് പറയും, അന്തും അബീദി, നിങ്ങൾ എൻ്റെ അടിമകളാ. വക്കാന യുൽഖി ഇലൈഹിം മിൻ ഹദീസിൽ ഹുലൂലി വൽ ഇത്തിഹാദി അഷ്യാ, ഹുലൂൽ ഇത്തിഹാദിന്റെ വാർത്തകളൊക്കെ അവർക്ക് കൊടുക്കും എന്ന് പറഞ്ഞാൽ അദ്വൈത സിദ്ധാന്തത്തിന്റെ ആശയങ്ങളൊക്കെ അവരെ പഠിപ്പിക്കും അത്തരം ഷെയ്ഖുമാര്. വലൗ ഖലാ ബി ബഅദിൽ ഹുംഖാ മിൻ അത്ബാഇഹി, അവരുടെ അനുയായികളിൽപ്പെട്ട ചില മണ്ടന്മാര്, വിഡ്ഢികള്, ഹംഖുകള്, ഹംഖീങ്ങള്, അവരുമായി ഒറ്റക്കാകുമ്പോ ഈ ഷെയ്ഖുമാര് ചിലപ്പോൾ ഫറുബമ ഇലാഹിയത്ത്, ചിലപ്പോൾ ഇലാഹിയത്ത് പോലും പറയും. അനൽ ഹക്ക് എന്നൊക്കെ പറയും പോലെ, ഞാനാണ് പരമസത്യം, അനല്ലാ, ഞാനാണ് അള്ളാഹു എന്നൊക്കെ. ഫഇദാ കാന മുഷാഹദൻ ഫി ഹാദിഹിൽ ഉമ്മ, അപ്പൊ അത് ഈ ഉമ്മത്തിൽ സാക്ഷ്യം ഉണ്ടെങ്കിൽ, ഈ ഉമ്മത്തിൽ തന്നെ അത് കാണപ്പെടുന്നെങ്കിൽ, ഫകൈഫ യഅബുദു യബുഉദു സുബൂതുഹു ഫിൽ ഉമമി സാലിഫ, അപ്പം പിന്നെ മുൻകഴിഞ്ഞ സമൂഹങ്ങളിൽ, അതായത് യഹൂദി നസാറാക്കളിലൊക്കെ അത് പിന്നെ ഇല്ലാന്ന്, അത് സ്ഥിരപ്പെടുന്നത് എങ്ങനെ വിദൂരത്താകും? അത് ഉണ്ടാവുമല്ലോ.